ഹായ്, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വൻ വിവാദത്തിന് തിരികൊളുത്തിയ ആ വീഡിയോ പ്രവീൺ മുക്കിയിരിക്കുകയാണ്. വീഡിയോ മാത്രമല്ല, വീഡിയോകൾ എന്ന് പറയണം. കാരണം ആദ്യത്തെ എക്സ്പ്ലനേഷൻ വീഡിയോയും രണ്ടാമത്തെ അൺമാസ്കിംഗ് വീഡിയോയും ഇപ്പോൾ പ്രവീണിന്റെ ചാനലിലില്ല. അത് അൺലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല, അൺലിസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് വിവരണം പ്രവീണിന്റെ ചാനലിൽ തന്നെ ഒരു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് വായിക്കാം കേട്ടോ. അത് നിങ്ങൾക്കതിവിടെ സ്ക്രീനിൽ കാണാം.
അപ്പോൾ ഇതാണ് കേട്ടോ ആ പോസ്റ്റ്. ഞാനും എൻ്റെ ഫാമിലിയും ഇപ്പോൾ വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്നും യാതൊരു കരുണയും കിട്ടില്ലെന്ന് മനസ്സിലായി. നിലവിലുള്ള പ്രശ്നത്തെ റീച്ചിന് വേണ്ടി വളച്ചൊടിച്ച് വേറെ രീതിയിൽ സൈബർ ബുള്ളിയും നടത്തുന്നു. ഞാൻ അൺമാസ്കിംഗ് എന്നൊരു വീഡിയോ ഇട്ടതും എൻ്റെ വൈഫിനെതിരെ സൈബർ ബുള്ളിങ് നടക്കുന്നത് കൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഉള്ള അവസ്ഥ ഇതിലും ക്രൂഷ്യലാണ്. ഇതിൻ്റെ പേരിൽ എൻ്റെ ഫാമിലിയിൽ ലോസ് സംഭവിച്ചാൽ അതിൻ്റെ നഷ്ടവും എനിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഞാൻ പ്രൈവറ്റ് ആക്കുന്നു.
ഇങ്ങനെയാണ് ആ പോസ്റ്റ് വരുന്നത്. തീർച്ചയായിട്ടും ഇവർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇത് മുകളിലേക്ക് പോയി പല ഭാഗത്തു നിന്നും പല രീതിയിലുള്ള അറ്റാക്കുകളും പല വെളിപ്പെടുത്തലുകളും ഒക്കെ വന്നപ്പോഴാണ് ഇവർക്കും ബോധമുണ്ടായത് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവർ ആ വീഡിയോ ഇപ്പോൾ അൺലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്തായാലും അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി വേണ്ട വീഡിയോ, ഇനി വരേണ്ട വീഡിയോ എന്ന് പറയുന്നത് ഇവരും, അതായത് പ്രവീണും വൈഫും കൊച്ചും അതേപോലെ തന്നെ അവരുടെ അച്ഛനും അമ്മയും കിച്ചും ഒക്കെ ആയിട്ട് ഒരുമിച്ച്, കിച്ചു അല്ല സോറി കൊച്ചു, ഓക്കെ, ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന, ഒരുമിച്ചായി ഒന്നായി എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് അവസാനിപ്പിച്ച് ഒരുമിച്ച് നിൽക്കുന്ന ഒരു വീഡിയോയും കൂടെയാണ് ഇനി വേണ്ടത്. അത് അടുത്ത് തന്നെ വരും എന്ന് പ്രതീക്ഷിക്കുന്നു.